സുപ്രീം കോടതി വരെ എത്തിയ എൻഡോസൾഫാൻ വിരുദ്ധ സമര പോരാട്ടങ്ങൾ ഓർത്തെടുത്ത് ഡിവൈഎഫ്ഐ. എൻഡോസൾഫാൻ വിഷഭീകരനെതിരെ തുടക്കം മുതൽ സമരരംഗത്തുള്ളവരെ ഉൾപ്പെടെ പങ്കെടുപ്പിച്ചാണ് പോരാട്ടത്തിന്റെ നാൾവഴികൾ എന്ന പേരിൽ ഡിവൈഎഫ്ഐ സമരചരിത്രം ഓർത്തെടുത്തത്.
എൻഡോസൾഫാൻ വിഷയത്തിലെ രണ്ടായിരത്തി ആറ് മുതലുള്ള ഇടപെടലുകളും രണ്ടായിരത്തി പതിനൊന്നിൽ സുപ്രീം കോടതിയിൽ ആരംഭിച്ച നിയമപോരാട്ടങ്ങളുടെയും ഓർമ്മപ്പെടുത്തലായിരുന്നു ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ച പോരാട്ടത്തിന്റെ നാൾവഴികൾ. ആദ്യകാലം മുതൽ ദുരിതബാധിത കുടുംബങ്ങളെ അണിനിരത്തി സമരരംഗത്തിറങ്ങിയവരെയും സുപ്രീം കോടതിയിൽ കേസ് വാദിച്ച അഭിഭാഷകരെയും പരിപാടിയിൽ ആദരിച്ചു. ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ പ്രസിഡന്റ് പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. എൻഡോസൾഫാൻ വിഷഭീകരനെതിരെ നടത്തിയ സമരപരിപാടികൾ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഊർജ്ജമാണെന്ന് മുഹമ്മദ് റിയാസ് പറഞ്ഞു.
ഈ കാസർഗോഡ് നടത്തിയ ഉജ്ജ്വലമായ പോരാട്ടം, സഖാവ് ടി വി രാജേഷിന്റെ നേതൃത്വത്തിൽ നടന്ന അതിജീവന യാത്ര ഉൾപ്പെടെ അങ്ങനെ നിരവധി പ്രക്ഷോഭങ്ങൾ ഞാൻ ഓരോന്നോരോന്നോരോന്ന് എടുത്തു പറയുന്നില്ല. അവയൊക്കെ ഭാവി പ്രവർത്തനങ്ങൾക്ക് ഊർജമാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ മാതൃകാ പ്രവർത്തനത്തിന്റെ വിജയം ഡിവൈഎഫ്ഐയുടെ മാത്രം വിജയമല്ല, ഈ കാസർകോട്ടെ നന്മ കീഴടങ്ങാതിരിക്കുവാനുള്ള പോരാട്ടത്തിന് എല്ലാ രീതിയിലും ഇടപെട്ട ഏവരുടെയും വിജയമാണ്.
സുപ്രീം കോടതിയിൽ കേസിന്റെ വിചാരണവേളയിലെ അനുഭവങ്ങളും കേസിനു വേണ്ടി നടത്തിയ പഠനങ്ങളും അഭിഭാഷകൻ ദീപക് പ്രകാശ് വിശദീകരിച്ചു. കേസിൽ ഡിവൈഎഫ്ഐ ഉയർത്തിയ എല്ലാ വിഷയങ്ങളിലും അനുകൂല വിധി സമ്പാദിച്ചതിനെ തുടർന്നാണ് പോരാട്ടത്തിന്റെ നാൾവഴികൾ സംഘടിപ്പിച്ചത്. എൻഡോസൾഫാൻ ദുരിതബാധിത മേഖലയിൽ വിവിധ കാലഘട്ടങ്ങളിൽ പകർത്തിയ ചിത്രങ്ങളുടെ പ്രദർശനവും നടത്തി. News eighteen Kasaragod.